സ്വാഗതം. നമ്മളിന്ന് ഒരു പുത്തൻ അറിവിലേക്കും ഒരു പുതിയ അനുഭവത്തിലേക്കും ചിറകുവിരിക്കാൻ പോവുകയാണ്.
ആ, നന്നായിട്ടുണ്ട് ആ തുടക്കം.
നിങ്ങളുടെ നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ആദ്യത്തെ യൂണിറ്റ് ചിറകുവിരിച്ച്. അതിലെന്തൊക്കെയാണ് നമുക്കായിട്ട് കാത്തുവച്ചിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കിയാലോ?
തീർച്ചയായും.
ഈ യൂണിറ്റ് മുഴുവനും യാത്രകളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഈ യാത്രകളെന്ന് പറഞ്ഞാല് എന്താണ് ശരിക്കും?
അതെ, അതൊരു നല്ല ചോദ്യമാണ്. വെറുതെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നത് മാത്രമാണോ യാത്ര?
അതെ, അതോ വേറെ എന്തെങ്കിലും? നമുക്ക് നോക്കാം.
തീർച്ചയായും. യാത്രയെന്ന് പറയുമ്പോൾ അത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം പോകും. വണ്ടി കയറി പോകുന്ന യാത്രകളുണ്ട് അല്ലേ? പിന്നെ പുസ്തകത്തിലെ താളുകളിലൂടെ മനസ്സുകൊണ്ടിങ്ങനെ സഞ്ചരിക്കുന്ന യാത്രകളുണ്ട്. ഭാവനയുടെ ചിറകിലേറി പറക്കുന്ന യാത്രകളും.
ശരിയാണ്.
ഈ യൂണിറ്റ് അതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ശരിക്കും.
അതെ, നമുക്ക് ആ യൂണിറ്റിന്റെ തുടക്കത്തിലെ ചിത്രം തന്നെ ഒന്ന് നോക്കിയാലോ? ആ മുഖചിത്രം.
ആ.
അതില് കുട്ടികൾ ആകാശത്തൂടിങ്ങനെ പറന്നു പോകുന്നതായി കാണാം. ചിറകുവിരിച്ച് എന്ന പേരും ഈ ചിത്രവും തമ്മിൽ എന്തായിരിക്കും ഒരു ബന്ധം? നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
അതൊരു രസമുള്ള തുടക്കമാണ്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുന്നു എന്നതിനനുസരിച്ച് നമ്മുടെ കാഴ്ചകൾ മാറുമല്ലോ.
ശരിയാണ്.
അതുപോലെയാണ് യാത്രകളും. അത് നമ്മളെ മാറ്റും. ആ ചിത്രം നമ്മുടെ ഉള്ളിലെ ഒരു പറക്കാനുള്ളൊരു മോഹത്തെയാണ് കാണിക്കുന്നതെന്ന് തോന്നുന്നു.
ആ, ഒരു സ്വപ്നം പോലെ.
അതെ, ഒരുപക്ഷെ ശാരീരികമായി നമുക്ക് പറക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സിന്, നമ്മുടെ ഭാവനയ്ക്ക് എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം. അതൊരു വലിയ ആശയമാണ് അത് മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ ആ ചിത്രം വരച്ച ബിയാങ്ക എന്ന കൂട്ടുകാരിയുടെ കാര്യം ഓർമ്മയില്ലേ പുസ്തകത്തിൽ പറയുന്നത്?
ഓ, അതെ അതെ.
സ്വന്തം പരിമിതികളെ ഭാവനയുടെ ചിറകുകൾ കൊണ്ട് മറികടന്നൊരു മിടുക്കിയാണവൾ. അപ്പോൾ യാത്ര ശാരീരികമായ ഒന്നല്ല, മാനസികമായ ഒരു പ്രോസസ്സ് കൂടിയാണെന്നുള്ള ഒരു സൂചന അതിലുണ്ട്.
വളരെ ശരിയാണ്. ഭാവനയുടെ ആ പറക്കലിൽ നിന്ന് അടുത്ത വാതിൽ തുറക്കുന്നത് ഒരു ചിറകുള്ള ബസ്സിലേക്കാണ്.
ആ, വിഷ്ണുപ്രസാദിന്റെ ആ ഗദ്യകവിത.
അതെ, സ്കൂളിൽ നിന്നുള്ള യാത്രകളുടെ ആ ഒരു ആവേശം, സന്തോഷം, അതൊക്കെ ഓർമ്മ വരുന്നുണ്ടാവുമല്ലേ?
ഓഹോ, പിന്നല്ലാതെ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇവിടെ ചിറക് മുളച്ചു എന്ന് പറയുന്നത് ബസ്സിന് ശരിക്കും ചിറക് വന്നോണ്ടാണോ? അല്ല.
അല്ലേ അല്ല.
മറിച്ച് ആ യാത്ര തരുന്ന ഒരു ഭയങ്കര സന്തോഷം, അതിൻ്റെ ഒരു വേഗത, ആകാംക്ഷ, അതൊക്കെ സൂചിപ്പിക്കാനാ.
ശരിയാണ്.
അത് നമ്മുടെ മലയാള ഭാഷയുടെ ഒരു ഭംഗി കൂടിയാണല്ലേ?
അതെ അതെ. സാധാരണ പറയുന്നതിനേക്കാളും ഒരു ആഴത്തിൽ നമ്മുടെ അനുഭവം മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും.
പറ്റും. ഗദ്യകവിത ഇവിടെ പറയുമ്പോഴും അതാണ് കവിതയുടെ ആ ഭംഗിയുള്ള ചിന്തകളും ഭാവനയുമൊക്കെ നമ്മൾ സാധാരണ സംസാരിക്കുന്ന പോലത്തെ വാക്യങ്ങളിൽ
ലളിതമായി പറയുന്നു.
അതെ, ലളിതമായി പറയുന്നു, ഭാവനയെ മനോഹരമായി വാക്കുകളിലേക്ക് മാറ്റുന്നു.
അങ്ങനെ ഭാവനയും ഭാഷയും ഒക്കെ ചേരുമ്പോൾ ആ യാത്രയുടെ അനുഭവം അങ്ങ് കൂടും. എന്നാൽ എല്ലാ യാത്രകളും സന്തോഷം മാത്രമാണോ?
ആ, അതെ.
കാഴ്ചകൾ എങ്ങനെയാണ് കാണേണ്ടതെന്നതിനെപ്പറ്റി അക്കിത്തം എന്ന വലിയ കവി നമുക്കൊരു ഓർമ്മപ്പെടുത്തൽ തരുന്നുണ്ടല്ലോ ഈ യൂണിറ്റിൽ.
ഉണ്ട്.
അതെന്താണ് നമ്മളോട് പറയുന്നത്?
അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ് കേട്ടോ. വെറുതെ കണ്ണുകൊണ്ടിങ്ങനെ കണ്ടാൽ മാത്രം ആ കാഴ്ച പൂർണ്ണമാവില്ല.
ശരിയാണ്.
നമ്മൾ കാണുന്നതിനെപ്പറ്റിയും കേൾക്കുന്നതിനെപ്പറ്റിയുമൊക്കെ നമ്മുടെ മനസ്സും കൂടെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം, അതനുഭവിക്കണം.
അനുഭവിച്ചറിയണം.
അതെ, പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുമ്പോഴാണ് ഒരു അനുഭവം അത് യഥാർത്ഥ അനുഭവമാകുന്നത്. അല്ലെങ്കിൽ
അല്ലെങ്കിൽ എന്താവും?
കടൽ കാണാൻ പോയിട്ട് തിരമാലകൾ മാത്രം കണ്ടുവെന്ന് തോന്നും. അല്ലെങ്കിൽ കാട് കണ്ടിട്ട് മരങ്ങൾ മാത്രം കണ്ടുവെന്ന് തോന്നും. ചുറ്റുമുള്ളതിനെ നല്ല ശ്രദ്ധയോടെ മനസ്സറിഞ്ഞ് അനുഭവിക്കുക, അതാണ് പ്രധാനം. അതാണ് ശരിക്കുള്ള യാത്ര.
അപ്പോ യാത്രാന്ന് വെച്ചാൽ വെറും കാഴ്ചയല്ല, അതൊരനുഭവമാണ്.
തീർച്ചയായും.
ഈ യൂണിറ്റിലെ സാങ്കല്പിക യാത്രകൾക്കും ഒരു കുറവുമില്ല. മണ്ണാങ്കട്ടയും കരിയിലയും നടത്തിയ ഒരു യാത്രയുടെ കഥയുണ്ടല്ലോ.
ആ, ഉണ്ട്. നല്ല രസമുള്ള കഥയാണത്.
പിന്നെ സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോകുന്ന ഒരു കുട്ടിയുടെ കവിത, സൈക്കിള് ചവിട്ടാൻ.
അതെ.
നമ്മുടെ മനസ്സിന് ശരിക്കും അതിരുകളില്ലാത്ത യാത്രകൾ സാധ്യമാണെന്ന് തോന്നും ഇതൊക്കെ വായിക്കുമ്പോ.
തീർച്ചയായും. ഈ സാങ്കല്പിക യാത്രകളൊക്കെ നമ്മുടെ ചിന്തകളെ ഉണർത്തും, പുതിയ ആശയങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. കുട്ടിക്കാലത്ത് ഞാനൊരു കഥയിലെ പക്ഷിയുടെ കൂടെ ആകാശത്ത് പറന്നതായിട്ടൊക്കെ സങ്കല്പിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ.
വായനയുടെ ഒരു മാജിക് അതാണ്.
ശരിയാണ്.
അതോടൊപ്പം തന്നെ നീലഗിരിയുടെ റാണി പോലെയുള്ള യഥാർത്ഥ യാത്രാ വിവരണങ്ങളും ഈ യൂണിറ്റിലുണ്ട്.
ട്രെയിൻ യാത്രയുടെ വിവരണം.
അതെ, അവയൊക്കെ നമുക്ക് പുതിയ നാടുകളെയും അവിടുത്തെ മനുഷ്യരെയുമൊക്കെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെ നമ്മുടെ അറിവും കൂടും.
ഈ അറിവും അനുഭവമൊക്കെ സ്വന്തമാക്കാൻ ഒരുപാട് രസകരമായ പ്രവർത്തനങ്ങളും യൂണിറ്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ.
ഉണ്ട്, ധാരാളം. ചിത്രം വരയ്ക്കാൻ, കഥകളും കവിതകളും എഴുതാൻ, ഡയറി എഴുതാൻ, പിന്നെ
കവിത ചൊല്ലാൻ, അഭിനയിച്ചു കാണിക്കാൻ, റോൾ പ്ലേ പോലെ.
അതെ, പാവനാടകം കളിക്കാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഈ കളികളിലൂടെയും എഴുത്തിലൂടെയും അഭിനയത്തിലൂടെയുമൊക്കെ യാത്ര എന്ന ആശയം കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാവും.
ശരിയാണ്.
കഥയും കവിതയുമൊക്കെ നന്നായിട്ട് ആസ്വദിക്കാനും സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും ഇത് സഹായിക്കും. പിന്നെ പുതിയ വാക്കുകൾ പഠിക്കാനും,
വാക്യങ്ങൾ ഭംഗിയായി ഉപയോഗിക്കാനും.
അതെ, നമ്മുടെ മലയാള ഭാഷയെ കൂടുതൽ സ്നേഹിക്കാനും ഈ പ്രവർത്തനങ്ങളൊക്കെ ഉപകരിക്കും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ യൂണിറ്റിലൂടെയുള്ള നമ്മുടെ ഈ യാത്രയുടെ ഒരു കാതൽ എന്താണ്?
യാത്രകളുടെ ലോകം വളരെ വലുതാണ്.
അല്ലേ?
യഥാർത്ഥ യാത്രകളുണ്ട്, മനസ്സിലെ യാത്രകളുണ്ട്, ഭാഷയിലൂടെയുള്ള യാത്രകളുണ്ട്. ഇതെല്ലാം ചേർന്നതാണ് ആ ലോകം.
ശരിയാണ്.
ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ യാത്രകളും വായനയുമൊക്കെ നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കും.
അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ, നമ്മളെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ചുമൊക്കെ പുതിയ തിരിച്ചറിവുകൾ തരും.
വെറുതെ ഇങ്ങനെ നോക്കിക്കാണുന്നതിനപ്പുറം ചുറ്റുമുള്ളതിനെ മനസ്സറിഞ്ഞനുഭവിക്കുമ്പോഴാണ് ഓരോ യാത്രയും അർത്ഥപൂർണമാകുന്നത്.
നന്നായി പറഞ്ഞു. അപ്പോ ഇനി കേൾക്കുന്ന നിങ്ങൾക്കുള്ള ഒരു ചിന്ത.
ആ, ചോദിക്കൂ.
ഈ യൂണിറ്റ് പറയുന്നത് യഥാർത്ഥ യാത്രകളും മനസ്സിലെ യാത്രകളും ഒരുപോലെ പ്രധാനമാണെന്നാണ്. എന്നാൽ എപ്പോഴെങ്കിലും ഇതിലൊന്ന് മറ്റൊന്നിനേക്കാൾ കൂടുതൽ ശക്തമായോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതായോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
നല്ല ചോദ്യം.
എപ്പോഴായിരിക്കും അത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പക്ഷേ നിങ്ങൾ അടുത്ത തവണ നടത്തുന്ന ഒരു ചെറിയ യാത്രയിലോ അല്ലെങ്കിൽ വായിക്കുന്ന ഒരു പുസ്തകത്തിലോ ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞേക്കാം.
തീർച്ചയായും.
നിങ്ങളുടെ യാത്രകൾ തുടരട്ടെ. അടുത്ത തവണ നമുക്ക് വീണ്ടും കാണാം.